ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ വഴിനീളെ കാത്തിരുന്നത് യുവമോർച്ചയടക്കമുള്ള യുവജന സംഘടനകളുടെ ശക്തമായ പ്രതിഷേധം. പോലീസ് കസ്റ്റഡിയിൽ വിട്ട രാഹുലിനെ കോടതിയിൽ നിന്ന് ഇറക്കിയപ്പോൾ ചീമുട്ടയെറിഞ്ഞ് പ്രതിഷേധം. മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ നിന്നിറക്കുമ്പോൾ മുതൽ പ്രതിഷേധവുമായി യുവജന സംഘടനകൾ രംഗത്തുണ്ടായിരുന്നു.
രാവിലെ 10 മണിയോടെ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തെ തിരുവല്ലയിലെ കോടതിയിലേക്ക് ഇറക്കുമ്പോൾ മുതൽ വഴിനീള പ്രതിഷേധക്കാർ രാഹുലിനെതിരെ മുദ്രാവാക്യം മുഴക്കി രംഗത്തുണ്ടായിരുന്നു. വൈദ്യപരിശോധനയ്ക്കായി തിരുവല്ല സർക്കാർ ആശുപത്രിയിലെത്തിച്ചതോടെ ആശുപത്രിയുടെ കവാടത്തിന് മുന്നിൽ യുവമോർച്ചയടക്കമുള്ള യുവജന സംഘടനാ പ്രവർത്തകർ പ്രതിഷേധവുമായി നിരന്നു. രാഹുലിന് നൽകാൻ നമ്പർ 1 കോഴിക്കുള്ള ട്രോഫിയുമായി എത്തിയായിരുന്നു യുവമോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധം. ആശുപത്രിയിൽ നിന്ന് രാഹുലുമായി പോലീസ് വാഹനം പുറത്തേക്കിറക്കാൻ സമ്മതിക്കാതെ സമരക്കാർ വണ്ടി വളഞ്ഞതോടെ പോലീസ് ഏറെ പണിപ്പെട്ടാണ് സമരക്കാരെ നീക്കി രാഹുലിനെ കോടതിയിൽ എത്തിച്ചത്. കോടതി വളപ്പിലും രാഹുലിനെ കാത്തിരുന്നത് ശക്തമായ പ്രതിഷേധം തന്നെ. എന്നാൽ ഇതിലൊന്നും കൂസാത്ത ശരീരഭാഷയായിരുന്നു രാഹുലിന്റേത്. 3 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടതോടെ രാഹുലിനെ പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് കൊണ്ടുപോകാൻ ഇറക്കുമ്പോൾ യുവമോർച്ച പ്രവർത്തകർ രാഹുലിന് നേരെ ചീമൊട്ടയെറിഞ്ഞ് പ്രതിഷേധിച്ചു. രാഹുൽ MLA സ്ഥാനം രാജിവെക്കും വരെ പ്രതിഷേധം തുടരുമെന്ന് യുവമോർച്ച പ്രവർത്തകർ പറഞ്ഞു. പ്രതിഷേധങ്ങൾക്ക് നടുവിലൂടെ പത്തനംതിട്ട AR ക്യാമ്പിലെത്തിച്ച രാഹുലുമായുള്ള തെളിവെടുപ്പിനിടയിലും പ്രതിഷേധങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.